നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. ഞാൻ Riju raman. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അപ്പം മഹാഭാരതത്തിൻ്റെ ആ രണ്ടാമത്തെ അധ്യായമായിട്ടുള്ള സഭാപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള ദ്യൂതപർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ശിശുപാലവധം പോലെ തന്നെ വളരെ നാടകീയത നിറഞ്ഞ, വളരെ പ്രശസ്തമായിട്ടുള്ള രംഗങ്ങൾ നിറഞ്ഞ ഒരു ഉപാധ്യായമായിട്ടാണ് ഈ ദ്യൂതപർവം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ മഹാഭാരതത്തിലെ പല പുസ്തകങ്ങളും മലയാളത്തിലേക്ക് തർജ്ജമയായിട്ട് വന്നിട്ടുണ്ടെങ്കിലും വ്യാസഭഗവാൻ എഴുതിയ 1 ലക്ഷത്തിൽ പരം ശ്ലോകങ്ങളെ പൂർണ്ണമായിട്ടും മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തിയാണ്. അപ്പം ആ പുസ്തകങ്ങൾ അത് DC books 6 ഭാഗങ്ങളായിട്ട് ഇറക്കിയിട്ടുണ്ട്. ആ പുസ്തകത്തിനെ അടിസ്ഥാനപ്പെടുത്തി അതിലെ ഒരു ഭാഗവും വിട്ടുപോകാതെ മഹാഭാരതത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള കഥ അതേപോലെ പറയുക എന്നുള്ളതാണ് ഞാനൊരു ദൗത്യമായിട്ട് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പം വളരെ ഒന്നോ രണ്ടോ സെൻറ്റൻസുകളോ അല്ലെങ്കിൽ കുറച്ച് വാക്യങ്ങളിൽ പറഞ്ഞു തീർക്കാവുന്ന കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് തന്നെയാണ് മഹാഭാരതത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. അപ്പം അത് കഴിവതും അതേ രീതിയിൽ തന്നെ ഇവിടെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടത് രാജസൂയ യജ്ഞമൊക്കെ കഴിഞ്ഞിട്ട് ദുര്യോധനൻ അവിടെ തങ്ങി. അവിടെ ദുര്യോധനന് ഒരുപാട് അബദ്ധങ്ങൾ സംഭവിച്ചു സ്ഥലജല ഭ്രമത്തിൻ്റെ ഭാഗമായിട്ട്. അങ്ങനെ വളരെയധികം അപമാനം സഹിച്ചിട്ട് തിരിച്ച് ശകുനിയോടൊക്കെ ഒപ്പം തിരിച്ചു വരുന്ന സമയത്ത് ശകുനി രാജസൂയത്തെക്കുറിച്ചിട്ടൊക്കെ ഭയങ്കരമായിട്ടുള്ള ഉയർത്തി സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇത് കേട്ടിട്ട് തലയും താഴ്ത്തി വിഷണ്ണനായിട്ട് ഇരിക്കുകയാണ് ചെയ്തത്, പല്ലും കടിച്ച് ദുര്യോധനൻ. അപ്പം എന്താണ് നിന്റെ വിഷമം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എനിക്ക് ഇത് സഹിക്കുന്നില്ല, ഞാൻ തകർക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന പാണ്ഡവര് ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ ശക്തരായിട്ടും അധികം കൂടുതൽ ഐശ്വര്യവും ധനവും അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതെനിക്ക് സഹിക്കാവുന്നതിൻ്റെ അപ്പുറമാണ്. അപ്പം ഇത് കാരണം ഞാൻ അതീവ ദുഃഖിതനാണ്. എൻ്റെ മനസ്സിൽ ആധി കയറിയിട്ട് എനിക്കിനിയും ജീവിക്കണമെന്നുള്ള ആഗ്രഹമില്ല. ഞാനിനിയും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം പാണ്ഡവർ അത്രയും ഉയരത്തിൽ എത്തിക്കഴിഞ്ഞു. അപ്പം അവരെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കുക എന്ന് വിചാരിച്ചാലും അത് നടക്കുന്ന കാര്യമല്ല. അത് ശകുനിയും പറഞ്ഞു, അവരെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്ന്. അതുകൊണ്ട് ഞാൻ മരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാൻ എങ്ങനെയെങ്കിലും ഞാൻ മരിക്കാം, അങ്ങ് എൻ്റെ അച്ഛൻ്റെ അടുത്ത് നിന്ന് വിവരം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അതീവ ദുഃഖിതനായിട്ട് ഭയങ്കരമായിട്ടുള്ള നിരാശയിലായി. അപ്പം അമ്മാവനായിട്ടുള്ള ശകുനിക്ക് തൻ്റെ മരുമകനെ രക്ഷിക്കണം എന്നുള്ള ആഗ്രഹം വന്നു. അങ്ങനെ കുടിലബുദ്ധിയാണ് ശകുനിയും. ശകുനി പറഞ്ഞു, എൻ്റെ അടുത്തൊരു വഴിയുണ്ട്, ഇവരുടെ ധനമെല്ലാം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു വഴിയുണ്ട്, അവരെ ചൂത് കളിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചാൽ മതി. യുധിഷ്ഠിരന് ചൂതുകളി ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അവന് ചൂത് കളിക്കാൻ അറിയില്ല. എനിക്കാണെങ്കിൽ കള്ളച്ചൂത് നല്ലപോലെ അറിയുകയും ചെയ്യാം. അതുകൊണ്ട് നീ അവരെ ചൂത് കളിക്കാൻ വേണ്ടിയിട്ട് വിളിക്ക്, നമുക്കത് അവരെ തോൽപ്പിക്കാം എന്ന് ഉള്ള ഒരു കുടിലബുദ്ധി പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ദുര്യോധനന് ഭയങ്കര ആശ്വാസമായി. അപ്പോൾ പറഞ്ഞു, നിന്റെ അച്ഛനായിട്ടുള്ള ധൃതരാഷ്ട്രനെ സമ്മതിച്ചാലേ ഇത് പറ്റുള്ളൂ എന്ന് ശകുനി പറഞ്ഞു. അപ്പം ദുര്യോധനൻ പറഞ്ഞു, അങ്ങ് തന്നെ എൻ്റെ അച്ഛനോട് ഇത് സംസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്നിട്ട് അച്ഛൻ്റെ മനസ്സിലും വിഷമം കയറ്റുകയാണ്, നിങ്ങളുടെ മോൻ മൂത്തപുത്രനായിട്ടുള്ള മോൻ്റെ വളരെ വെളുത്ത് ഇവിടെ ഇരിക്കുകയാണ്, അവൻ്റെ സമാധാനം എല്ലാം നഷ്ടപ്പെട്ടു, ഇതുപോലെ നിങ്ങൾ അറിയുന്നുണ്ടോ അന്വേഷിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ദുര്യോധനൻ ചോദിച്ചു, ദുര്യോധനനോട് ധൃതരാഷ്ട്രർ ചോദിച്ചു, നിനക്ക് എന്തിൻ്റെയാണ് ഇവിടെ കുറവുള്ളത്? ഇഷ്ടംപോലെ ഭക്ഷണമുണ്ട്, ഇഷ്ടംപോലെ സ്ത്രീകളുണ്ട് നിന്നോടൊപ്പം, അതോടൊപ്പം തന്നെ വലിയ കൊട്ടാരമുണ്ട്, അധികാരമുണ്ട്, നിന്റെ കൂട്ടത്തിൽ ശക്തരായിട്ടുള്ള യോദ്ധാക്കളുണ്ട്, ഇതൊക്കെ നിനക്കുണ്ടല്ലോ, പിന്നെ എന്തിനാണ് നീ വിഷമിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ താഴ്ത്തണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന അവര് കൂടുതൽ കൂടുതൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവരെ ആ ഉയർച്ച എനിക്ക് കണ്ടിട്ട് സഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആധി കയറിയിട്ട് എനിക്കിനി ജീവിക്കണമെന്നുള്ള ഒരു ആഗ്രഹമില്ല. ഞാൻ ഉണ്ണുന്നുണ്ട്, ഉറങ്ങുന്നുണ്ട്, പക്ഷേ അവരുടെ ഐശ്വര്യവും വെച്ച് നോക്കുമ്പം ഞാനിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലവും ധനവുമൊക്കെ ഒന്നുമല്ല എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് ഞാൻ എത്തിയിരിക്കുകയാണ്. ഇതെനിക്ക് ഒട്ടും സഹിക്കാവുന്നതിൻ്റെ അപ്പുറമാണെന്നാണ്. അപ്പം ഇത് ഈ അസൂയയുടെ അത്യാഗ്രഹത്തിൻ്റെ ഏറ്റവും ഉത്തുംഗ ശൃംഗത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ദുര്യോധനൻ. അപ്പം എങ്ങനെയെങ്കിലും അവരെ നശിപ്പിക്കണം. എന്നിട്ട് പറയാണ്, അമ്മാവനൊരു മാർഗം കണ്ടിട്ടുണ്ട്. അപ്പോൾ ശകുനി ചെന്നിട്ട് പറയും, അവരെയോടായിട്ട് യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല. ധൃതരാഷ്ട്രരുടെ അടുത്ത് പറയും, അവരെ നമുക്ക് ഈ ഇതിന് വിളിക്കാം, ചൂതിന് വിളിക്കാമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ തന്നെ ധൃതരാഷ്ട്രർ പറഞ്ഞു, ചൂത് മഹാബദ്ധമാണ്, അത് ഭയങ്കരമായിട്ടുള്ള സംഘർഷം സഹോദരന്മാർ തമ്മിൽ ഉണ്ടാക്കും, അതുകൊണ്ട് ചൂത് കളിക്കാമെന്നുള്ള നിന്റെ തീരുമാനം അത് ഒട്ടും ശരിയല്ല, അത് വിദുരരുമായിട്ട് എനിക്ക് ആലോചിക്കണം, ആലോചിച്ചാൽ മാത്രമേ അത് എനിക്കൊരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ദുര്യോധനൻ പറഞ്ഞു, അങ്ങ് വിദുരരുമായിട്ട് ജീവിച്ചോളൂ, വിദുരർ വന്നു കഴിഞ്ഞാൽ എന്തായാലും സമ്മതിക്കാൻ പോകുന്നില്ല, ഞാൻ മരിക്കാൻ പോവാണ്, അങ്ങ് വിദുരരുമായിട്ട് ഇവിടെ സുഖമായിട്ട് ജീവിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ ആ സ്നേഹമാവുന്ന ദൗർബല്യത്തിൽ കയറിയിട്ട് ദുര്യോധനൻ പിടിച്ചു കഴിഞ്ഞപ്പം ഇവക്ക് വേറെ നിവൃത്തിയില്ല. അങ്ങനെ എന്തായാലും വിദുരരെ വിളിച്ചു വരുത്തി ഇക്കാര്യം പറഞ്ഞപ്പോൾ തന്നെ വിദുരർ പറഞ്ഞു, ഇത് വലിയൊരു ആപത്തിലേക്കാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്, അങ്ങ് ഇതിനെ സമ്മതിക്കരുതെന്ന് പറഞ്ഞു. അപ്പം മകൻ്റെ ദുഃഖം കണ്ടിട്ട് ദുഃഖത്താല് ഉള്ളിൽ ധർമ്മമുള്ള ആളാണ് ധൃതരാഷ്ട്രർ. പക്ഷേ മകനോടുള്ള അധർമ്മിയായിട്ടുള്ള മകനോടുള്ള അന്ധമായിട്ടുള്ള സ്നേഹം കാരണം പല സമയങ്ങളിൽ ധൃതരാഷ്ട്രരുടെ ഈ ധർമ്മചിന്ത പോവാണ്. അപ്പം മകനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ശില്പികളെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളിവിടെ വലിയൊരു ചൂത് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മണ്ഡപം ഉണ്ടാക്കണം, ദുര്യോധനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് വിദുരരോട് പറഞ്ഞു, നീ എത്രയും പെട്ടെന്ന് അവിടെ ചെന്നിട്ട് അവരെ ക്ഷണിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ വിദുരർ ഭീഷ്മരുടെ അടുത്തേക്ക് പോയി. ആ സമയത്ത് ധൃതരാഷ്ട്രർ ഒരു ശ്രമം കൂടി നടത്താൻ വേണ്ടിയിട്ട് നോക്കുകയാണ്, മകനെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആൾക്കാരില്ലാത്ത സ്ഥലത്തേക്ക് വിളിച്ച് മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, മകനെ ഈ ചൂത് അത് വലിയ പ്രശ്നമുണ്ടാക്കുന്ന കാര്യമാണ്, നമ്മളുടെ കുലത്തിനെ തന്നെ അത് നശിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ചൂതും കുലം മൂലം നമുക്ക് പിണക്കമുണ്ടാകും, അത് കലഹത്തിന് കാരണമാകും. നിനക്ക് ഇവിടെ ഒന്നിനും കുറവില്ലല്ലോ, നിനക്ക് ഇഷ്ടം പോലെ പട്ടുവസ്ത്രങ്ങളുണ്ട്, ഇഷ്ടം പോലെ കഴിക്കാനുള്ള സാധനങ്ങളുണ്ട്, നല്ല കൊട്ടാരങ്ങളുണ്ട്, അപ്പൊ ഇതൊക്കെ ഉണ്ടല്ലോ, പിന്നെന്തിനാണ് നീ കിടന്ന് വിഷമിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ദുര്യോധനൻ പറഞ്ഞു, ഞാൻ ഉണ്ണുന്നുണ്ട് ഉടുക്കുന്നുണ്ട്, പക്ഷേ ഞാൻ അവിടെ രാജസൂയത്തിന് ചെല്ലുന്ന സമയത്ത് അവിടെ യുധിഷ്ഠിരന്റെ അടുത്ത് അദ്ദേഹത്തിന് കപ്പം കൊടുക്കുന്ന രാജാക്കന്മാർ കൊണ്ടുവന്ന ആ സമ്മാനങ്ങൾ മുഴുവൻ വാങ്ങിച്ചു വെച്ചത് ഞാനാണ്, പാരിതോഷികങ്ങൾ മുഴുവനും. അപ്പൊ അത് എന്തൊക്കെയാണെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഇന്ന് വരുണനോടൊപ്പം അത്രയും ധനവാനാണ് യുധിഷ്ഠിരൻ. അപ്പൊ അതെനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. എന്നിട്ട് അദ്ദേഹം ആ കിട്ടിയിട്ടുള്ള സമ്മാനങ്ങളെ കുറിച്ചിട്ട് വളരെ വിശദമായിട്ട് പറയാണ്. ദുര്യോധന വിലാപം എന്നും പറഞ്ഞുകൊണ്ട് 4-ഓ 5-ഓ പേജിലായിട്ട് ഇത് കൊടുത്തിരിക്കുകയാണ് ഈ പുസ്തകത്തിലെ. അപ്പൊ അവിടെ പറയുന്നത് ഓരോ രാജാക്കന്മാരും എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുവന്നത്, എന്തൊക്കെ വിശിഷ്ട വസ്തുക്കളാണ് യുധിഷ്ഠിരന് കിട്ടിയത്, അതെല്ലാം വളരെ വിശദമായിട്ട് പറയുകയാണ്. ഏകദേശം 10ഓ 80ഓ രാജാക്കന്മാരുടെയും രാജ്യങ്ങളുടെയും പേര് പറഞ്ഞിട്ട് അതെല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ട് അതെല്ലാം വിശദമായിട്ട് തന്നെ ദുര്യോധനൻ ഈ ധൃതരാഷ്ട്രരോട് പറയണം. എന്നിട്ട് പറയണം, ഇതെല്ലാം കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല, എനിക്കിനി ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പറയും, അതിനോടൊപ്പം തന്നെ ഞാൻ ആ സഭ അവിടെ ചുറ്റി നടക്കുന്ന സമയത്ത് അച്ഛാ എനിക്ക് കുറെ അബദ്ധങ്ങളും പറ്റി. അബദ്ധങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ അവിടെ വെള്ളമില്ലാത്ത സ്ഥലത്ത് വീണു. വെള്ളം ഉള്ള സ്ഥലത്ത് വെള്ളമില്ലെന്ന് വിചാരിച്ചിട്ട് നടന്ന് ഞാൻ അവിടെ വീണു. വെള്ളമുള്ള ഉണ്ടെന്ന് വിചാരിച്ചിട്ട് വെള്ളമില്ലാത്ത സ്ഥലത്ത് തുണി പൊക്കി നടക്കേണ്ടി വന്നു. ഇതിലൊക്കെ കണ്ടിട്ട് അവർ ഭയങ്കരമായിട്ട് ചിരിച്ചു. വെള്ളത്തിൽ വീണ് കഴിഞ്ഞപ്പോൾ ഭീമന്റെ ചിരി കണ്ടിട്ട് അവനെ, എനിക്ക് ശക്തി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആ സമയത്ത് തന്നെ ആ വൃകോദരനെ ഒറ്റയടിക്ക് ഞാൻ കൊന്നേനെ. പക്ഷെ അവന്റെ ശക്തി ഓർത്തിട്ടാണ് ഞാൻ അവനെ ഒന്നും ചെയ്യാതെ വിട്ടത്. പിന്നെ ആ സമയത്ത് ഞാൻ കരക്കേറിയ സമയത്ത് യുധിഷ്ഠിരൻ പറഞ്ഞിട്ട് ഭൃത്യന്മാർ വന്നിട്ട് എനിക്ക് ഉണങ്ങിയ എനിക്ക് വസ്ത്രങ്ങളൊക്കെ കൊണ്ടു തന്നു. അത് എന്നെ ഭയങ്കരമായിട്ടുള്ള അപമാനം എനിക്ക് വന്ന പോലാണ് എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞു. അതിനുശേഷം എനിക്ക് വേറൊരു അബദ്ധവും കൂടെ പറ്റി. അവിടെ വാതിലുകൾ ഉണ്ടായിരുന്ന സ്ഥലത്ത് വാതിലുകൾ ഇല്ലാത്ത സ്ഥലത്ത് വാതിലുകൾ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയി വീണു.
വാതിലുകൾ ഉള്ള സ്ഥലത്ത് വാതിലുകൾ ഇല്ലെന്ന് വിചാരിച്ചിട്ട് തലയടിച്ച് വീണു. അപ്പൊ ഈ സമയത്തൊക്കെ മാദ്രേയന്മാര് നകുലൻ സഹദേവനും വന്നിട്ട് എന്നെ എഴുന്നേപ്പിച്ച് ആശ്വസിപ്പിച്ചിട്ട് ശരിയായിട്ടുള്ള വഴിയൊക്കെ കാണിച്ചു തന്നു. അച്ഛാ, ഇതൊന്നും എനിക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ആ സമയത്തൊക്കെ ഞാൻ അങ്ങ് മരിച്ചാൽ മതി എന്നാണ് എൻ്റെ ചിന്ത. അപ്പം ഇങ്ങനെ ഈ ദുഷ്ടബുദ്ധികൾക്ക് അങ്ങനെയാണ്, ആരെങ്കിലുമൊക്കെ ആശ്വസിപ്പിക്കാൻ വന്നാൽ അപമാനം കാരണം അവർക്കിതൊക്കെ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുത്താലും അതൊക്കെ മോശമായിട്ടേ തോന്നുള്ളൂ. അങ്ങനെ ഇതൊക്കെ ഉണ്ടായി. അതുകൊണ്ട് അച്ഛാ, എനിക്ക് അവരെ നശിപ്പിച്ചേ പറ്റുള്ളൂ, അതില്ലാതെ എനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം എന്നിട്ട് ഇവൻ പറയുകയാണ്, ഇത് യുധിഷ്ഠിരൻ നേടിയെടുത്ത ശ്രീ, അത് നമ്മളുടെ പൂർവികരായിട്ടുള്ള രന്തിദേവനും യയാതിയും നഹുഷനും ഒക്കെ നേടിയെടുത്തതിലും വലിയ ഐശ്വര്യം ഈ രാജാവ് യുധിഷ്ഠിരൻ നേടിയെടുത്തെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് ആലോചിക്കുമ്പം തന്നെ എനിക്ക് ആദ്യം കയറിയിട്ട് എനിക്ക് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ആ സ്വത്തെല്ലാം എനിക്ക് എങ്ങനെയെങ്കിലും തട്ടിയെടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ധൃതരാഷ്ട്രര് വീണ്ടും അദ്ദേഹത്തിന്റെ നീതിബോധം പൂർണ്ണമായിട്ടും നശിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, നിന്റെ സഹോദരനല്ലേ യുധിഷ്ഠിരൻ, അവൻ വളരെ ധർമ്മശാലിയായിട്ടുള്ള ആളാണ്, ചതി കാണിക്കാത്തവനാണ്, ധനമുള്ളവനാണ്, മിത്രങ്ങളിൽ ഏറ്റവും നല്ല മിത്രവുമാണ്, അവനെപ്പോലെ ആഭിജാത്യവും ധനവും വീര്യവും ഉള്ളവനാണ് നീയും. അപ്പം നിനക്കും യജ്ഞം നടത്താമല്ലോ, നിനക്കും യജ്ഞം നടത്തി രാജാക്കന്മാരെയൊക്കെ കീഴടക്കി ധാരാളം സ്വത്ത് നിനക്കും നേടിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമല്ലോ, അങ്ങനെ നോക്കിയാലോ എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഉണ്ണി, നീ മറ്റുള്ളവരുടെ സ്വത്തിനെ കണ്ടിട്ട് മകനെ എങ്ങനെയെങ്കിലും ഒന്ന് നേർവഴിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ആ അന്ധരാജാവിൻ്റെ ഒരു വൃഥാശ്രമമാണ്. നീ മറ്റുള്ളവരുടെ സ്വത്ത് കണ്ടുകൊണ്ട് തൃപ്തി, നീ അവിടെ സ്വത്ത് കണ്ടുകൊണ്ട് വെറുതെ ആഗ്രഹിക്കരുത്, അതൊരിക്കലും നമുക്ക് നല്ലതിനല്ല. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നതും സ്വധർമ്മത്തിൽ നിൽക്കുന്നവർക്കുമാണ് എപ്പോഴും സുഖം കിട്ടുന്നത്. പാണ്ഡവരെ നീ നിന്റെ സ്വന്തം കൈകളെ പോലെ കാണൂ. സ്വന്തം കൈകളെ മുറിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ശ്രമിക്കുവോ? അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ മകനോട് അച്ഛൻ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ ദുഷ്ടബുദ്ധിയായിട്ടുള്ള ദുര്യോധനന്റെ തലയിലേക്ക് ഇതൊന്നും കയറുന്നില്ല. അങ്ങനെ ഉപദേശിക്കണ്ട, അങ്ങയുടെ ഉപദേശം കേൾക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ നിൽക്കുന്നത്, അങ്ങയുടെ ആജ്ഞയിൽ നിൽക്കുന്നതിൽ നല്ലത് മരിക്കുന്നതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് സ്വന്തം ധർമ്മം പറഞ്ഞു കൊടുക്കുകയാണ്, കുതന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ശത്രു മിത്രങ്ങൾ ഇന്നെന്നും അങ്ങനെ സ്ഥിരമായിട്ട് ആരുമില്ല. ആരാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് തന്നെ ആഗ്രഹിക്കുന്നത് അവരാണ് നമ്മുടെ ശത്രുക്കൾ. ഇവിടെ ഞാനും യുധിഷ്ഠിരന് ധനമാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ കൂടുതൽ ധനം ആർജിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവനാണ് എൻ്റെ ശത്രു. അതുകൊണ്ട് അവനെ ഞാൻ ശത്രുവായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം സംതൃപ്തിയുള്ളവൻ ഒരിക്കലും കൂടുതൽ ഐശ്വര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതുകൊണ്ട് എനിക്ക് സംതൃപ്തി ഇല്ലാതിരിക്കുന്നതാണ് ഇഷ്ടം. ദുര്യോധനന്റെ സ്വഭാവം അവൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സംതൃപ്തി ഉണ്ടാകണമെങ്കിൽ എനിക്ക് അവനെ തോൽപ്പിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ ശകുനി പറഞ്ഞു, പാണ്ഡുപുത്രന്മാരെ നീ അങ്ങ് ഇവിടത്തേക്ക് ദൂതിന് വേണ്ടിയിട്ട്, അല്ല ചൂതിന് വേണ്ടിയിട്ട് ക്ഷണിക്കൂ. ആ ചൂതുകളിയിൽ ഞാൻ അവരെ തോൽപ്പിക്കാം, നമുക്ക് അവരുടെ ധനമെല്ലാം നേടിയെടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ദുര്യോധനൻ വീണ്ടും അച്ഛനോട് പറയാണ്, അത് അമ്മാവൻ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ചൂതുകളിൽ വിദഗ്ധനാണ്. അപ്പൊ അങ്ങനെ ചൂതുകളിയിലൂടെ പാണ്ഡുപുത്രന്മാരുടെ സ്വത്തുക്കളെല്ലാം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ധൃതരാഷ്ട്രർ വീണ്ടും പറയാണ്, ഈ വിദുരരോട് എനിക്ക് ചോദിക്കണം, ആ വിദുരരോട് വീണ്ടും അഭിപ്രായം ചോദിക്കാതെ എനിക്ക് ഒന്നും ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്ന് വീണ്ടും ഈ തൻ്റെ മകനായിട്ടുള്ള ദുഷ്ടബുദ്ധിയായിട്ടുള്ള ദുര്യോധനനോട് ഒന്നുകൂടെ പറഞ്ഞു നോക്കി. അപ്പം അങ്ങനെയാണെങ്കിൽ അങ്ങ് ഒരു സംശയവുമില്ല, വിദുരർ തീർച്ചയായിട്ടും അങ്ങയുടെ ഈ മനസ്സ് മാറ്റും, എൻ്റെ ഒരാഗ്രഹവും നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. അപ്പം നമുക്ക് അനുകൂലമായിട്ട് ഒരു കാര്യവും വിദുരർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. അപ്പം അതുകൊണ്ട് അങ്ങ് രണ്ടുപേർക്ക് ഒരിക്കലും ഒരു കാര്യത്തിൽ യോജിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പം ധൃതരാഷ്ട്രർ വീണ്ടും മകനെ ഒന്ന് ഉപദേശിച്ച് നോക്കുവാണ്, മകനെ, ബലവന്മാരുമായിട്ടുള്ള വൈര്യം അതൊരിക്കലും നല്ലതിന് വേണ്ടിയിട്ടല്ല. പാണ്ഡവരെ പിണക്കുന്നത് നിന്റെ ഭാവിക്ക് ഒട്ടും നല്ലതല്ല, അത് അനർത്ഥങ്ങളുണ്ടാക്കും, അതിഭയങ്കരമായിട്ടുള്ള കലഹത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്ന് പറഞ്ഞു. അപ്പം ദുര്യോധനൻ വീണ്ടും ഇതിനെല്ലാം പറയുകയാണ്, അതിനെല്ലാം ഇങ്ങനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ടും ആൾക്കാർ, നമ്മുടെ രാജാക്കന്മാർ ചൂത് കളിക്കാറുണ്ടായിരുന്നല്ലോ, അവിടെയൊന്നും അനർത്ഥങ്ങൾ ഉണ്ടായിട്ടുമില്ല. ചൂത് കളിക്കുക എന്ന് പറയുന്നതും അതിന് വെല്ലുവിളിക്കുക എന്നൊക്കെ പറയുന്നത് രാജധർമ്മം തന്നെയാണ്. അപ്പം ഇവിടെയും അങ്ങനെ അനർത്ഥങ്ങളൊന്നും സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. അപ്പം അങ്ങനെ ഒന്നും സംഭവിക്കില്ല എന്നാണ് അമ്മാവൻ പറയുന്നത്. അതുകൊണ്ട് അങ്ങ് എത്രയും പെട്ടെന്ന് സഭ തീർക്കുകയും പാണ്ഡവരെ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുകയും ചെയ്യുകയാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പം മകനെ ഇനിയും കാര്യങ്ങളൊന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ള യാഥാർത്ഥ്യം ധൃതരാഷ്ട്രർക്ക് മനസ്സിലായി. അങ്ങനെ വിധി പോലെ വരട്ടെ, ദൈവം എന്താണോ വിചാരിക്കുന്നത്. കാരണം വെച്ചാൽ പാണ്ഡവരെ പിണക്കിക്കഴിഞ്ഞാൽ, അവരോട് ഒരു വൈരാഗ്യം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ, തൻ്റെ മക്കൾക്കെല്ലാം സർവനാശം ഉണ്ടാകും എന്നുള്ള കാര്യം ഈ അന്ധരാജാവിന് അറിയാമായിരുന്നു. പക്ഷെ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അപ്പൊ ഇനി എന്തെങ്കിലും നടക്കട്ടെ, വിധി പോലെ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വിദുരരെ ഉടനെ തന്നെ ആ മണ്ഡപത്തിന്റെ പണി തീർക്കാൻ വേണ്ടിയിട്ട് ശില്പികൾക്ക് പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളതിൻ്റെ പണി തീർക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ആയിരം ആയിരം തൂണുകളും 100 വാതിലുകളുമുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു സഭ അവിടെ പണി പൂർത്തിയാക്കി. പൂർത്തിയായി കഴിഞ്ഞപ്പോഴേ വിദുരരെ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, നമ്മൾ നീ ഉടനെ തന്നെ ഹസ്തിനപുരിയിലേക്ക് പോകണം, ഇതെൻ്റെ കൽപ്പനയാണ്. അവിടെ പോയിട്ട് ഒരു സൗഹൃദ ചൂതുകളിക്ക് വേണ്ടിയിട്ട് നീ ആ പാണ്ഡവരെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞു. അപ്പൊ വിദുരർക്ക് ഇത് കേട്ടപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലായി.
അപ്പം മകനോടുള്ള സ്നേഹം കാരണം ഈ രാജാവിൻ്റെ ധാർമ്മിക ബോധമെല്ലാം നശിച്ചിരിക്കുകയാണെന്നുള്ള കാര്യം വിദുരർക്ക് മനസ്സിലായി. എന്നാലും ഒരു ശ്രമവും കൂടി നടത്തി നോക്കാമെന്ന് അദ്ദേഹം വിചാരിച്ചു. എന്നിട്ട് പറഞ്ഞു, അങ്ങയുടെ ഈ ആജ്ഞയോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. പിന്നെ രാജാവിൻ്റെ ആജ്ഞയായതുകൊണ്ട് മാത്രമാണ് ഞാനിത് സഹിക്കുന്നത്. ഇത് നമ്മുടെ കുലവംശത്തിനും ലോകനാശത്തിനും ഇത് ഇടയാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങതുകൊണ്ട് ഒന്നുകൂടെ ചിന്തിക്കണം എന്ന് പറഞ്ഞു. അവസാനമായിട്ട് ഒരു ശ്രമം കൂടി വിദുരർ നടത്തി നോക്കുകയാണ്. അപ്പം ധൃതരാഷ്ട്രർ പറഞ്ഞു, യാതൊരു ആപത്തും സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. ദൈവം തെറ്റി നിൽക്കാതെ ഇരുന്നാൽ മതി, വിധിയുടെ കൽപ്പന പോലെ എല്ലാം നടക്കും. അതുകൊണ്ട് വിതുര, നീ എത്രയും പെട്ടെന്ന് തന്നെ പോയി അവരെ ഇങ്ങോട്ട് ക്ഷണിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പൊ വിദുരർക്ക് മനസ്സിലായി ഇനി ഇയാളോട് കാര്യങ്ങൾ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അങ്ങനെ വിദുരർ പെട്ടെന്ന് തന്നെ വേഗത്തിൽ ഓടുന്ന കുതിരകളെ പൂട്ടുന്ന തേരിൽ കയറി കൃഷ്ണ അങ്ങനെ ഇന്ദ്രപ്രസ്ഥത്തിലെത്തി. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഇവരുമായിട്ടൊക്കെ കുശലാന്വേഷണങ്ങൾ നടത്തി. അപ്പം വളരെ ദുഃഖത്തിൽ വിദുരർ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ ചോദിച്ചു, എന്താണ് ഭവാനെ, എന്താണ് ഹസ്തിനാപുരത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവിടെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ആപത്തുകൾ വല്ലതും വന്നിട്ടുണ്ടോ? അങ്ങെന്താണ് ദുഃഖിച്ചിരിക്കുന്നത്? അവിടെ കപ്പം തന്നെ രാജാക്കന്മാരെല്ലാം ആരെങ്കിലും രാജ്യത്തിന് വേണ്ടി തിരഞ്ഞിട്ടുണ്ടോ? എന്താണ് അവിടെ സംഭവിച്ചതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഞാനൊരു പ്രത്യേക ദൂതുമായിട്ടാണ് വന്നത്. ധൃതരാഷ്ട്രർ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറയാം. എന്നിട്ട് ധൃതരാഷ്ട്രരെ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വിദുരര് ആ ദൂത് പറയാണ്, ഇവിടെ വലിയൊരു സഭ കഴിപ്പിച്ചിട്ടുണ്ട്. നിന്റെ സഭ പോലെ തന്നെ അത്രയും ഭംഗിയേറിയിട്ടുള്ള സഭയാണ്. അപ്പം ആ സഭ കാണാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും കൂടി ഇവിടെ വരണം. അതിനോടൊപ്പം തന്നെ എൻ്റെ മക്കളോടൊപ്പം ചേർന്നിട്ട് നിങ്ങളിവിടെ ചൂത് കളിക്കണം. ആ ഒരു സൗഹൃദ ചൂത് കളിക്കണം. ആ ചൂത് കളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നെ ക്ഷണിക്കുകയാണ്, നിങ്ങളെല്ലാവരും കൂടി വരണം എന്ന് പറഞ്ഞു. വന്നിട്ട് പറഞ്ഞു, ചൂത് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ചൂതാട്ടക്കാരെല്ലാവരും നിങ്ങളെ കാത്ത് അവിടെ ഇരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ യുധിഷ്ഠിരന് ഏകദേശം ചതി മനസ്സിലായി. യുധിഷ്ഠിരൻ പറഞ്ഞു, ചൂത് കളിക്കുന്നത് എപ്പോഴും ആപത്ത് വരുത്തി വെക്കുന്ന ഒരു കാര്യമാണ്. അങ്ങ് ഇതിനെ അനുകൂലിക്കുന്നുണ്ടോ? അങ്ങ് അനുകൂലിക്കുന്നുണ്ടെങ്കിൽ അങ്ങയുടെ ഇഷ്ടം പോലെ ഞങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പം ഈ വിദുരര് പറഞ്ഞു, ഞാൻ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പരമാവധി ഞാൻ ശ്രമിച്ചു നോക്കി, പക്ഷേ നടന്നില്ല. നിങ്ങൾ ഇനി നിങ്ങൾക്ക് എന്താണ് ഉചിതമെന്ന് തോന്നുന്നത് അതുപോലെ ചെയ്തോളാൻ പറഞ്ഞു. അപ്പം ഇത് കേട്ടപ്പോൾ തന്നെ ചതിയാന്നുള്ള കാര്യം യുധിഷ്ഠിരന് ഏകദേശം മനസ്സിലായി. യുധിഷ്ഠിരൻ അപ്പം ചോദിച്ചു, ഈ ദുര്യോധനും അതോടൊപ്പം തന്നെ ഈ കൗരവരും അല്ലാതെ ആരാണ് ഞങ്ങളുമായിട്ട് കളിക്കാനിരിക്കുന്നതെന്ന് അങ്ങേക്ക് പറഞ്ഞു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഏറ്റവും പ്രധാനമായിട്ടും ശകുനിയാണ് നിങ്ങളോട് കളിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ചൂതുകളിക്കാരായിട്ടുള്ള പുരുമിത്രൻ, ജയൻ, ചിത്രസേനൻ, സത്യവ്രതൻ തുടങ്ങിയ രാജാക്കന്മാർ നിങ്ങളെ അവിടെ കാത്തിരിപ്പുണ്ട്. ഇവരെല്ലാം കള്ളച്ചൂതുകളിക്ക് ഭയങ്കരമായിട്ട് വിദഗ്ധരായിട്ടുള്ള ആൾക്കാരാണ് എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോഴേ യുധിഷ്ഠിരൻ പറഞ്ഞു, ചൂതുകളി അത് നാശത്തിലേക്ക് എത്തിക്കുള്ളൂ എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷേ ഈ രാജാവിന്റെ ആജ്ഞ, ധൃതരാഷ്ട്ര രാജാവിന്റെ ആജ്ഞ ഒരിക്കലും ഞങ്ങൾ ധിക്കരിക്കില്ല, ഞങ്ങൾ വരും. പക്ഷേ ഞാൻ ശകുനിയുമായിട്ട് ഞാൻ ഒരിക്കലും ചൂത് കളിക്കില്ല. പക്ഷെ അവൻ എന്നെ വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അവനുമായിട്ട് ചൂത് കളിക്കും. അതെന്റെ ജീവിതവ്രതമാണ്. ആരെങ്കിലും വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ ആ വെല്ലുവിളി ഞാൻ ഏറ്റെടുക്കാതിരിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ചതിയാണെന്ന് മനസ്സിലാക്കിയിട്ടും വിധി വരുന്നത് പോലെ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് പിറ്റേ ദിവസം തന്നെ ഈ പാണ്ഡവരെല്ലാവരും ദ്രൗപദിയോടൊപ്പം അനുയായികളോടും ഒപ്പം ചേർന്നിട്ട് ഹസ്തിനാപുരത്തിലേക്ക് എത്തി. ഹസ്തിനാപുരിയിലേക്ക് എത്തിയിട്ട് ആ സമയത്ത് അവിടെ ഭീഷ്മരും ബാക്കിയുള്ള അവരുടെ പ്രധാനപ്പെട്ട ബന്ധുക്കളെല്ലാവരും ചേർന്ന് അവരെ സ്വീകരിച്ചു. രാജകൊട്ടാരത്തിലേക്ക് വന്നു. അങ്ങനെ രാജകൊട്ടാരത്തിലേക്ക് കയറിയ സമയത്ത് ധൃതരാഷ്ട്രരെ എല്ലാവരെയും ആലിംഗനം ചെയ്ത് അവരുടെ എല്ലാം നെറുകയിൽ ചുംബിച്ച് അവരെ സ്വീകരിച്ചു. അവർ പിന്നെ അന്തഃപുരത്തിലേക്ക് പോയി. ദ്രൗപദിയോടൊപ്പമാണ് പോയത്. പിന്നെ ഗാന്ധാരിയുടെ അനുഗ്രഹം വാങ്ങിച്ചു. ആ സമയത്ത് അന്തഃപുര സ്ത്രീകളെല്ലാം ഇവരെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, കൗരവരുടെ എല്ലാ ഭാര്യമാരൊക്കെ. അപ്പം ആ സമയം ഈ ദ്രൗപദിയുടെ സൗന്ദര്യം കണ്ടപ്പോൾ അവരുടെ എല്ലാം സന്തോഷം ചെറുതായിട്ടൊന്ന് കുറഞ്ഞു. അസൂയ അവരുടെ എല്ലാ ഉള്ളിൽ ഉണർന്നു എന്നാണ്. അങ്ങനെ അന്നത്തെ ദിവസം അവരെല്ലാവരും നല്ലപോലെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവിടെ രാത്രിയിൽ വിശ്രമിച്ചു. എന്നിട്ട് പിറ്റേ ദിവസം ചൂതിന്റെ ദിവസമാണ്. ഇനി എന്താണ് നടക്കാൻ പോകുന്നത് നമുക്ക് പുതിയൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാവർക്കും എന്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു നന്ദി അറിയിക്കുകയാണ്. നമസ്കാരം.